നമ്മുടെ ചലനങ്ങളാണ് ഇതിന് കൃത്യമായ രീതിയിൽ ഈ വ്യവസ്ഥയെ സംരക്ഷിച്ചു പോരുന്നത് അപ്പോൾ പ്രായമായി വരുമ്പോൾ വണ്ണം കൂടി വരുമ്പോൾ ഒക്കെ നമുക്ക് എന്തുണ്ടാവും നമ്മുടെ ചലനങ്ങൾ കുറയും ഈ ലിംഫാറ്റിക് ഒക്കെ ഉണ്ടല്ലോ പ്രധാനപ്പെട്ട ലിംഫാറ്റിക് നോട്ട്സ് ഉണ്ട് അതിപ്പോൾ ഞാൻ വഴിയേ പറയാം ഈ ലിംഫാറ്റിക് നോട്ട്സിനെയൊക്കെ നമ്മുടെ ടോയ്ലറ്റ്സിലെ ക്ലോസറ്റ് ആണെന്ന് വിചാരിക്കണം നിങ്ങൾ ഫ്ലഷിങ് ഔട്ട് നടക്കാത്തടത്തോളം എന്തായിരിക്കും അവിടെ നീർക്കെട്ട് വരും വേദനകൾ വരും ഇത് നമ്മളിങ്ങനെ നടക്കുന്നു ഇങ്ങനെ നന്നായി നടക്കുന്നു നടക്കുമ്പോൾ ഏതൊക്കെ ഭാഗം ഊയി എന്ന് നമ്മൾ ആലോചിക്കണം ആ ഭാഗത്തിന് മാത്രമാണ് ഈ മൂവ്മെന്റ് കിട്ടുള്ളൂ ആ മൂവ്മെന്റ് കിട്ടാത്ത ഭാഗത്തിനൊക്കെയാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അപ്പൊ അതിനാണ് നമ്മൾ ഈ ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെ കുളിക്കണം പക്ഷെ കുളിക്കാണ്ടിരിക്കുമോ മലയാളി മലയാളിയാണെങ്കിൽ കുളിക്കും അല്ലേ മഴക്കാലത്ത് പോലും ഒരു നേരം കുളിക്കും വേനൽക്കാലത്താണെങ്കിൽ രണ്ടും മൂന്നും തവണ കുളിക്കും അല്ലേ അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പവഴി ഇനി മുതൽ ഇന്ന് മുതൽ ഇന്ന് വൈകുന്നേരം കുളിക്കാൻ കയറുമ്പോൾ അല്ലെങ്കിൽ നാളെ കാലത്ത് കുളിക്കാൻ കയറുമ്പോൾ തൊട്ട് എന്ത് ചെയ്യണം ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ അങ്ങ് കുളിക്കാം ആ കുളിച്ചു കഴിഞ്ഞാൽ ഉറപ്പ് തരുന്നു കാരണം അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിൽ പരീക്ഷിച്ച് ഗുണം കിട്ടാത്ത ഒന്നും തന്നെ ഞാൻ പറയില്ല അത് ചോദിക്കുമ്പോൾ ഞാൻ ആണ് ഉത്തരം തരാനുള്ള ആളാണ് പിന്നെ ഇതിൻ്റെ ഒക്കെ പുറകിലും ഞാൻ പറയട്ടെ ഞാൻ ഈ പറയുന്നത് ഞാൻ കണ്ടുപിടിച്ച കാര്യമൊന്നുമല്ല വർഷങ്ങളായി അറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് അതിനെ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം അത്രയുള്ള വ്യത്യാസം പിന്നെ മാത്രമല്ല പല അറിവുകളും എല്ലാവരിലേക്ക് എത്താറില്ല അല്ലെ നമ്മളിപ്പോൾ ഡോക്ടേഴ്സിനെ അത് കാണാൻ ചെന്നു അവർ കുറെ മരുന്ന് എഴുതി തന്നു ആ സമയത്ത് വേദനാ സംഹാരികൾ കഴിച്ചു മാറി ഈ വേദനാ സംഹാരികൾ നമ്മളെ ജോയിന്റ് പെയിൻസ് ഒക്കെ മാറ്റും പക്ഷെ വയറിന് പ്രശ്നം ഉണ്ടാക്കും ലിവറിന് പ്രശ്നം ഉണ്ടാക്കും അല്ലെ എല്ലാവർക്കും അറിയാം ഇപ്പൊ ആയുർവേദം പോയി നമ്മൾ തിരുമ്മി തടവി അപ്പ എന്തുണ്ടാവുന്നു ഞാൻ ഈ പറഞ്ഞ ലിൻഫാറ്റിക് നോട്ട്സിനൊക്കെ മസാജ് കിട്ടുന്നു നല്ല സുഖമായി അല്ലേ പക്ഷെ ഓരോ പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് തിരുമാനാൻ എത്ര പേർക്ക് പറ്റും അല്ലേ ഞാൻ ചെയ്യുന്നത് എനിക്കന്നെ പാറ കേട്ടോ നമ്മൾ ഒരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട് ആയുർവേദ ഹോസ്പിറ്റല് അപ്പൊ അവിടെ വല്ലപ്പോഴൊക്കെ വന്ന് തിരുമ്പണ ആൾക്കാരെ പോലും വരാതിരിക്കാനുള്ള മാർഗമാണ് ഞാൻ നോക്കുന്നത് എനിക്ക് ഉറപ്പാണ് ഇത് നിങ്ങൾ ദിവസേന ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറേയും ഈ പേരിൽ കാണേണ്ടി വരില്ല മാത്രമല്ല എത്ര പ്രായമായാലും ചുറു കൂടി ഓടിച്ചാടി നടക്കാനും പറ്റും അതാത് ദിവസം കേട്ടോ നിങ്ങൾ പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ചെയ്തു സുഖായി പിന്നെ നിങ്ങൾ പഴയ പോലെ കാക്കക്കുളി കുളിച്ചാൽ ശരിയാവില്ല അപ്പോ കുളിക്കുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുക അഞ്ചേ അഞ്ച് മിനിറ്റ് വീണ്ടും കേട്ടോ പത്ത് മിനിറ്റ് ആദ്യമൊക്കെ നല്ല വേദനകളൊക്കെ ഉണ്ടാവുമ്പോ പത്ത് മിനിറ്റ് ചിലവഴിക്കാം അതെങ്ങനെയാണെന്നുള്ളതാണ് പറയാൻ പോകുന്നത് അപ്പൊ കുളിക്കാൻ ബാത്റൂമിൽ ചെന്നു എണ്ണ തേക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബാത്റൂമിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഏതെങ്കിലും എണ്ണ നിങ്ങൾ സെലക്ട് ചെയ്യുക ബാത്റൂമിൽ വയ്ക്കാൻ ഞാൻ പറഞ്ഞില്ലേ കോക്കനട്ട് ഓയിൽ മതി അവളക്കെണ്ണ മതി അല്ലെങ്കിൽ വെള്ളം മതി ഏതായാലും അത് വെക്കുക അതല്പം കയ്യിലെടുക്കുക അപ്പം ഇതിൽ ഈ സമയത്ത് മാത്രം ധൃതി പാടില്ല കേട്ടോ കുളിക്കാൻ ചെല്ലുമ്പോൾ എപ്പോഴും വിചാരിക്കണം എന്ത് ഇത് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുളിക്കാൻ മറന്നുപോയി ഇനി തൊട്ട് ഞാൻ മര്യാദയ്ക്ക് കുളിക്കണം ഈ ഒറ്റ കുളി കൂടെ എൻ്റെ അസുഖങ്ങളൊക്കെ എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന തോന്നൽ നിങ്ങൾക്ക് വേണം അപ്പം ഇതില് ഇനി വേറെ ആർക്കും വേണ്ടിയിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് ഇല്ല അവിടെ പോണം ഇവിടെ പോണം എന്ന് പറഞ്ഞിട്ട് നിന്നാലൊന്നേ പറ്റില്ല എൻ്റെ കുളിക്ക് എനിക്ക് പതിനഞ്ച് മിനിറ്റ് സമയം എടുക്കും അത് പറഞ്ഞു പത്ത് മിനിറ്റ് കുളിക്കാൻ അഞ്ച് മിനിറ്റ് ഇതിനും അപ്പൊ ഈ അഞ്ച് മിനിറ്റ് എടുത്ത് എണ്ണ എടുത്തു ആദ്യം തന്നെ എന്ത് ചെയ്യണം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ലിംഫാറ്റിക് പോയിന്റ്സ് ഇവിടെ രണ്ട് ഭാഗത്തായിട്ടാണ് അതായത് കാതിന് തൊട്ട് താഴെ ഈ രണ്ട് ഭാഗത്താണ് നമുക്ക് ട്രോൺസ്ലേറ്റേഴ്സ് ഒക്കെ ഉണ്ടാവുമ്പോൾ വീർത്ത് വരുന്ന ഈ രണ്ട് ഭാഗം കഴല വരുന്ന ഭാഗം എന്ന് പറയും ഒടിയിൽ കഴല വന്നു ഇവിടെ കഴല വന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ ഇവിടെ കഴല വരും ഇവിടെ കഴല വരും ഇവിടെ കടല വരും ഈ കഴലകൾ എന്ന് പറഞ്ഞാൽ വെറുതെ അതാണ് ഇൻഫ്ലമേഷൻസ് അതായത് അവിടെ നമ്മുടെ ശരീരം നമ്മുടെ ലിൻഫാറ്റ് സർക്കുലേറ്ററി സിസ്റ്റം എന്ത് ചെയ്യുന്നു നമ്മളുടെ എന്തോ ഒരു പുറത്തുനിന്ന് ഏതോ വൈറസോ ബാക്ടീരിയോ എന്തോ സംഗതി കയറിയിട്ടുണ്ട് അതുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് അവിടെ എന്ത് വരുന്നത് കഴല അഥവാ ഇതുപോലത്തെ കട്ടി ഇൻഫ്ലമേഷൻ എന്ത് പറഞ്ഞാലും ആ സംഭവം വരുന്നത് ആ വരുന്ന ഈ രണ്ട് പോയിന്റ്സ് ആണ് തല ഇവിടെ നിന്ന് മുകളിലേക്ക് തലയുടെ ഉള്ളിലേക്ക് ബ്രെയിനിലേക്ക് മുഖത്തേക്ക് ഒക്കെയുള്ള ഈ ലിംഫാറ്റ് സർക്കുലേഷനെ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക നോഡാണ് ഈ രണ്ട് ഭാഗത്തും അപ്പം മിക്കവാറും നമുക്കൊരു കാര്യം കാണാം ഒരു പ്രായം അങ്ങ് കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗം അങ്ങ് വീർത്ത് വരും അല്ലെങ്കിൽ ഇവിടെ ഒരു ചിൻ പോലെ വരും ഇവിടെ അങ്ങനെ തൂങ്ങി വരും എല്ലാവരും പറയും എൻ്റെ കഴുത്തും ഈ ഭാഗമാണ് കൂടി വരുന്നത് അല്ലേ ശ്രദ്ധിച്ച് നോക്കും നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ് ഈ ഭാഗം അങ്ങ് കൂടി വരും നിങ്ങൾ ചെറുപ്പത്തിലത്തെ ഫോട്ടോ ഇപ്പോഴത്തെ ഫോട്ടോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ തടിച്ചു വീർത്ത് നിൽക്കുന്നുണ്ടാവും അല്ലെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വയസ്സായിട്ട് സ്കിന്ന് സാഗ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അതിനേക്കാൾ പ്രധാനമായിട്ടുള്ളത് ഈ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യുന്നില്ല അപ്പം നമ്മൾ എണ്ണ എന്ത് ചെയ്തു ആദ്യം അല്പം കയ്യിലെടുത്തു ഈ രണ്ട് ഭാഗത്തേക്ക് ആദ്യം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മസാജ് ചെയ്തു അത് കഴിഞ്ഞ് കഴിഞ്ഞ മറ്റേ സൈഡിലേക്ക് അതായത് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസ് രണ്ട് ഭാഗത്തേക്കും നന്നായി മസാജ് ചെയ്യാം പത്ത് തവണയെങ്കിലും രണ്ട് കൈയും ഒരുമിച്ച് ചെയ്യാം പത്ത് തവണ ഇങ്ങനെ പത്ത് തവണ ഇങ്ങനെ മസാജ് ചെയ്യുന്നു മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം അവിടെ ഒന്ന് ടാപ്പ് ചെയ്യണം നമ്മൾ ആ ആ സർ അവിടെ കെട്ടി നിൽക്കുന്നതൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വിടാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഇങ്ങനെ അങ്ങനെ എന്താ രണ്ട് സൈഡിൽ ഒരു പത്ത് പ്രാവശ്യം ടാപ്പ് ചെയ്തു എണ്ണ എടുത്തിട്ട് അടുത്തത് കയ്യിൽ എണ്ണ എടുത്തു അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ക്ലാവിക്കൾ എന്ന് പറയുന്ന ഈ ബോണിന് എന്താ പറയുക ഈ ബോണിന് ഇതിന് ഈ തോള തോളലിതാണ് ആ ഈ ക്ലാവിക്കൽ ബോണിൻ്റെ മുകളിലും താഴത്തുമായിട്ടാണ് അടുത്ത രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് ഇരിക്കുന്നത് അവിടെയും അല്പം എണ്ണ എടുക്കുന്നു ഇവിടെ ആദ്യം താഴെ ഇവിടെ ഇങ്ങനെ ഒരു സൈഡിലേക്ക് അതല്ലെങ്കിൽ അത് കഴിഞ്ഞ് രണ്ടാമത്തെ സൈഡിലേക്ക് നേരത്തെ പറഞ്ഞ അതേ പ്രോസസ്സ് അത് കഴിഞ്ഞ് അവിടെ ടാപ്പ് ചെയ്യുന്നു രണ്ടൊരുമിച്ച് ചെയ്യാം കേട്ടോ ഇങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ എങ്ങനെ ആക്കി രണ്ട് ഭാഗത്തും ടാപ്പ് ചെയ്യുന്നു അതിന് മുകളിൽ ഈ കുഴിയിൽ ഇവിടുത്തെ ഈ കുഴി ആ ആ കുഴിയിലും അതുപോലെ മസാജ് ചെയ്യണു അപ്പൊ എന്താണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നതൊക്കെ കൃത്യമായി ശരിയാവും മിക്കവർക്കും ഈ കൈയ്യെ തിരിക്കാൻ പറ്റാത്തതും കൈയിൽ വേദന വരുന്നതും കാലത്ത് എഴുന്നേൽക്കുമ്പോൾ കഴുത്ത് തിരിക്കാൻ പറ്റാത്തതിന്റെ ഒക്കെ പ്രധാനപ്പെട്ട നിങ്ങളൊന്ന് തന്നെ തിരിച്ചു നോക്ക് എത്ര പേർക്ക് ഇങ്ങനെ ബാക്കിലേക്ക് തോക്കാൻ പറ്റുന്നൊന്നും നോക്കി അറിയാം ഇവിടെ അല്ലേ ആഹ് അതില്ലാതെ ഇത് അഞ്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കഴുത്തിരിക്കാൻ പറ്റും മാത്രമല്ല എപ്പോഴും എനർജി ഉണ്ടാവും നമുക്ക് ഇതിപ്പോൾ ഞാൻ ഈ പറയുന്നത് അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആ എനർജിയിലെ വ്യത്യാസം അറിയാൻ പറ്റും അപ്പൊ ഈ രണ്ട് പോയിന്റ് കഴിഞ്ഞു അപ്പൊ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ല നാല് അഞ്ച് ഇങ്ങനെ രണ്ടും ഒന്നായിട്ട് എടുക്കുക അപ്പുറം അപ്പുറം ഒന്നായിട്ട് എടുത്തിട്ട് നമുക്ക് അപ്പൊ പ്രധാന ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് പോയിന്റ്സ് കഴിഞ്ഞു അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ആണ് നമ്മുടെ കക്ഷം എല്ലാവർക്കും കൈവേദനയാണ് കൈ പൊക്കാൻ പറ്റില്ല കൈയിൻ്റെ അവിടെ നീര് വരുന്നു അല്ലേ പിന്നെ മാത്രമല്ല വണ്ണം കൂടുമ്പോൾ സ്ത്രീകൾക്ക് ശ്രദ്ധിച്ചോ ബ്ലൗസ് പാകാവാകുന്നത്തെ ഒരു പ്രത്യേക ഭാഗേതാ ഈ ഭാഗമാണ് കൈയിന്റെ അപ്പം ഇത് ഇതെന്ത് ചെയ്യണം രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് ക്ലോക്ക് വൈസ് പിന്നെ ആന്റി ക്ലോക്ക് വൈസ് കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക എണ്ണ കയ്യിലെടുക്കുക ഇങ്ങനെ പത്ത് പ്രാവശ്യം ഇങ്ങോട്ട് പത്ത് പ്രാവശ്യം മറ്റേ സൈഡിലേക്ക് അങ്ങനെ പത്ത് തവണ ഇവിടെ ടാപ്പ് ചെയ്യുക നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാപ്പ് ചെയ്യുക പത്ത് തവണ ഇങ്ങനെ ടാപ്പ് ചെയ്യുക സെയിം ഇവിടെയും ഇത് ഞാൻ കാണിക്കണ്ടല്ലോ ഇപ്പറേ ഇതുപോലെ തന്നെ അത് കഴിഞ്ഞ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വരും ഗ്ലാൻസി വയറിൻ്റെ അവിടെ പരന്നിട്ടാണ് കിടക്കുന്നത് ഇവിടെ അപ്പം എന്ത് ചെയ്യണം ഒന്നുകിൽ ഇങ്ങനെ കണ്ടോ ഇങ്ങനെ മസാജ് ചെയ്യണം ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ മസാജ് ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഏതായാലും ക്ലോക്ക് വൈസ് ആൻഡ് ആൻറ്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ മസാജ് ചെയ്യണു എന്ത് ചെയ്യണു ടാപ്പ് ചെയ്യണു പത്ത് പ്രാവശ്യം ടാപ്പ് ചെയ്യണു അത് കഴിഞ്ഞ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട അപ്പോൾ വയറിൽ ഗ്യാസ് ബ്ലോട്ടിങ് ആ വയർ എപ്പോഴും ഒരു സുഖമില്ല ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഇത് ചെയ്തു തുടങ്ങിയാൽ ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിലീഫ് കിട്ടി തുടങ്ങും ഇനി അടുത്ത പോയിന്റ് ആണ് ഇവിടേക്ക് ഇങ്ങോട്ട് പോകുന്നത് ഈ ഗ്രോയിൻസ് എന്ന് പറയുന്ന ഏരിയ ഉണ്ടല്ലോ അതായത് നമ്മുടെ ഈ തൊടയിടുക്കിലേക്ക് പോകുന്ന ഈ രണ്ട് ഭാഗത്തായിട്ടാണ് പ്രധാനപ്പെട്ട പോയിന്റ് അവിടെ നമ്മൾ ഇതുപോലെ മസാജ് ചെയ്യണു ക്ലോക്ക് വൈസ് ആൻഡ് ആൻറ്റി വൈസ് ടാപ്പ് ചെയ്യണു ഇത് ഒരു രസവും കുറച്ച് നോച്ചിട്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെയൊക്കെ ടാപ്പ് ചെയ്ത് ചെറിയ കുട്ടികളെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ അവർ കാണിക്കുന്ന ആക്ഷനൊക്കെ പോലെ നമുക്കും ചെയ്യാം അത് കഴിഞ്ഞ് ഏറ്റവും മുട്ടുവേദനയുടെ കാര്യം പറഞ്ഞു അടുത്തതാണ് ഏറ്റവും പ്രധാനം മുട്ടുവേദന നമ്മൾ മുട്ടുവേദനക്ക് മുട്ടിൻ്റെ മുകളിലിട്ട് തേക്കും നമ്മൾ അല്ലേ പല ഭാമൊക്കെ പക്ഷെ അവിടെയെല്ലാം വില്ലൻ മുട്ടിൻ്റെ ബാക്കിൽ ഈ ഭാഗത്താണ് ഈ ഒടി ഉണ്ടല്ലോ മുട്ടിങ്ങനെ മടയ്ക്കാൽ ഇങ്ങനെ കിട്ടുന്ന ആ ഭാഗത്താണ് ഈ നീർക്കെട്ട് വരുന്നത് അവിടെയാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ലിംഫാറ്റിക് ഗ്ലാൻഡ് ഇരിക്കുന്നത് അപ്പോൾ മുട്ടിന്റെ മുകളിൽ ഇട്ടിട്ട് പണിയെടുത്തിട്ട് യാതൊരു കാര്യമില്ല മുട്ടിന്റെ അടിയിലാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത് മനസ്സിലായില്ലേ നല്ല മുട്ടുവേദനക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം കുറച്ച് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഇതിനെ പെട്ടെന്ന് റിലീഫ് കിട്ടാനുള്ള ഒരു മാർഗം കുറച്ച് കല്ലുപ്പും കുറച്ച് മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് ഒരു ഒന്ന് ചൂടാക്കുക ചൂടാക്കിയിട്ട് ഏതെങ്കിലും ഒരു തോറത്തിലിട്ടിട്ട് മുട്ടിൻ്റെ മുകളിലല്ല മുട്ടിന്റെ അടിഭാഗത്ത് ആ ചൂട് കൊടുക്കുക അപ്പൊ മുരിങ്ങയിലയ്ക്ക് അതിന്റെ ഗുണമുണ്ട് അറിയാലോ ഉപ്പിനെ അതിൻ്റെ ഗുണമുണ്ട് ആ നീരിനെ പെട്ടെന്ന് വലിക്കും ആദ്യം ഒന്ന് മുട്ടുവേദന ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാറാൻ എന്നിട്ട് വെറുതെ മുറിവണ്ണ ഇട്ടേക്കുക ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തുടച്ചു കളഞ്ഞു ഇത് ചെയ്താൽ പെട്ടെന്ന് മുട്ടുവേദന മാറും അപ്പോഴുള്ള മുട്ടുവേദന മാറും പിന്നെ നമ്മൾ ഈ പറഞ്ഞ പണി ചെയ്യണം ഈ മസാജിങ് ആൻഡ് ടാപ്പിങ് അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മുട്ടിൻ്റെ ഈ രണ്ട് ഭാഗത്തും ക്ലോക്ക് ഇങ്ങനെ എങ്ങനെ ആക്കിയാലും മതി ക്ലോക്ക് കിട്ടോ ക്ലോക്കോയിസ് ആൻറി ക്ലോക്കോയിസ് വേണമെന്നില്ല ഇതൊരു ഇരുപത് തവണ ചെയ്യണം കണ്ടോ കാരണം നിങ്ങൾക്കൊക്കെ മുട്ടുവേദന ഉള്ളതുകൊണ്ട് ഇരുപത് തവണ ഈ ഇരുപത് തവണ ചെയ്തിട്ട് ഇവിടെയും ഇതുപോലെ ടാപ്പ് ചെയ്യാം മനസ്സിലായില്ലേ ഒരു പ്രധാനപ്പെട്ടതാണ് എളിവേദന മിക്കവർക്കും ഈ എളിഭാഗത്ത് ഭയങ്കര വേദന എന്ന് അല്ലേ അപ്പൊ അവിടെ നമ്മൾ ഇതുപോലെ ഇവിടെ പത്ത് പ്രാവശ്യം ഇങ്ങനെയും പത്ത് പ്രാവശ്യം ഇങ്ങനെയായിട്ട് നന്നായി ടാപ്പ് ചെയ്യുക കാരണം സ്ത്രീകൾക്ക് ഇവിടെയാണ് ഒരു ഒരു കെട്ടുപോലെ വരുന്നത് അപ്പൊ ആ ഭാഗവും നന്നായി മസാജ് ചെയ്യുക പിന്നെ ഏറ്റവും പ്രധാനം കാലില് അതുപോലെ തന്നെ കാലിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ ഈ ഈ കണ്ണിഭാഗം ആ കണ്ണിഭാഗത്ത് നീര് വരും പലർക്കും അത് കാരണം താഴത്തേക്ക് ഇറങ്ങണേ ഇറങ്ങി വന്നതിന് തിരിച്ചു മുകളിലേക്ക് കയറ്റാൻ പറ്റാണ്ടാവും മെയിൻസിന് അതുകൊണ്ടാണ് അപ്പം അവിടെയും ഇതുപോലെ തന്നെ നമ്മൾ നന്നായി ഇങ്ങനെ മസാജ് ചെയ്യുക ടാപ്പ് ചെയ്യാം രണ്ട് സൈഡിലും പത്ത് പത്ത് പ്രാവശ്യം മനസ്സിലായില്ലോ പാതസരിടുന്ന ഈ ബോണുള്ള ഈ ബോണുള്ള ഭാഗം മനസ്സിലായില്ലേ കാലിൻ്റെ ഈ ബോൺ എല്ലാവർക്കും കാണാമതി ചെറിയ ഈ ബോണിനെ പറയില്ലേ ആ ആ ബോണുള്ള ഭാഗത്ത് മസാജ് ചെയ്യുക ടാപ്പ് ചെയ്യാം ഇത്രയും ചെയ്താൽ ഒരാഴ്ച ചെയ്തിട്ട് നിങ്ങൾക്കൊരു റിലീഫ് ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്നിച്ച് കാണുക ഞാൻ അടുത്തത് പറഞ്ഞുതരാം നിങ്ങൾക്ക് ഇതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും കാലുവേദന കയ്യവേദന കഴുത്തുവേദന എളിവേദന ഒക്കെ മാറും റാഗിയോ മുരിങ്ങലയോ ഒക്കെ സ്ഥിരമായിട്ട് ഒരാഴ്ചയിൽ രണ്ട്